നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇരു രാജ്യങ്ങളും സമാധാനത്തിൽ വർദ്ധിക്കുന്ന നാളുകളാണ് കടന്നു വരുന്നത്. ലോകം ആശ്വാസത്തിൻ്റെ നെടുവീർപ്പ് വിടുന്ന സമയങ്ങളാണിത്. പക്ഷേ ഇതോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളുടെ ചർച്ചകൾ കേൾക്കുമ്പോൾ ശരിക്കും ചിരിയാണ് വരുന്നത്. പ്രത്യേകിച്ചും ചരിത്രവുമായി യാതൊരു ബന്ധവുമില്ലാതെ, ചരിത്രത്തോട് ലവലേശം പോലും നീതി പുലർത്താത്ത രീതിയിലുള്ള ചർച്ചകൾ, പ്രത്യേകിച്ചും സംഘപരിവാര ക്രിസംഗി ചാനലുകളാണ് ഇത്തരം ചർച്ചകൾ നയിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ ചാനലുകളുടെ ഒരു ലക്ഷ്യവും അതിൻ്റെ ഒരു ആസൂത്രണവുമൊക്കെ. പ്രത്യേകിച്ചും ഇതിലൊരു ചാനൽ ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലോട്ട് നടത്തിയ കടന്നുകയറ്റം, അവിടെ നിന്ന് ആയിരത്തോളം ആളുകൾ തട്ടിക്കൊണ്ടുപോവുകയും കുറച്ചാളുകളെ കൊല ചെയ്യുകയും ചെയ്തത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ജൂതന്മാരെ ഈ ലോകത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യമായിട്ടാണ് ഹമാസ് അവിടെ കടന്നു കയറിയെന്നാണ് കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകൾ പറയുന്നത്. ആ സംഭവത്തിന് പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ടോ അല്ലെങ്കിൽ ജൂത ഉന്മൂലനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ പ്രദേശത്തെ അറബികൾ സമാധാന ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പറഞ്ഞതുപോലെ ഒരു ഒക്ടോബർ ഏഴിന് തുടങ്ങുന്നതല്ല ഫലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ. പതിറ്റാണ്ടുകളായി ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന ക്രൂരതയ്ക്ക് അവർ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. എങ്കിലും ആ പ്രതികരണത്തെ, ഈ ആക്രമണത്തെ, ആയിരത്തോളം ആ നിരപരാധികളായ ആളുകളെ ബന്ദികളാക്കിയതിനെ, ആളുകളെ കൊന്നതിനെ ഒന്നും ന്യായീകരിക്കുകയല്ല. പക്ഷേ ഫലസ്തീനികളുടെ നീണ്ട കാലത്തെ വേദനയും കൂടി ലോകം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അത്തരം വാക്കുകളാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിൽ നിന്നൊക്കെ ഉണ്ടായത്. അദ്ദേഹം അത് പറയുകയും ചെയ്തു, ഒരു ഒക്ടോബർ ഏഴിനല്ല ഈ സംഭവങ്ങൾ ആരംഭിക്കുന്നത്, അതിനു മുമ്പേ ഇസ്രായേൽ എന്ന രാജ്യം നടത്തിയ കൊടും ക്രൂരതയുടെ പരിണിത ഫലമാണ് അത്തരം ആക്രമണങ്ങൾ. അതിന് അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യം തങ്ങളുടെ രാജ്യത്തെ കടക്കരുത് എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. യു എൻ പോലെയുള്ള ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളുടെയും സംഘടനയുടെ തലവനെ തങ്ങളുടെ രാജ്യത്തേക്ക് കടക്കരുത് എന്ന് ഇസ്രായേൽ വിലക്കുകയായിരുന്നു. അങ്ങനെ എത്രയെത്ര ആളുകളാണ് ഫലസ്തീനിൽ നടക്കുന്ന സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ അനുകൂലിച്ചിട്ടുണ്ടാകുക. അതൊരിക്കലും കേരളത്തിലെ യൂട്യൂബ് ചാനലുകൾ പറയുന്നത് പോലെ ഭീകരവാദമല്ല, അതൊരിക്കലും ജൂത ഉന്മൂലനമല്ല. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ കുറേയധികം ജൂത മതവിശ്വാസികൾ, ഇസ്രായേലി പൗരന്മാരായിരുന്ന ആളുകൾ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന ക്രൂരതകളെ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രായേലി പൗരത്വം ഉപേക്ഷിച്ച് വേറെ രാജ്യങ്ങളിലോട്ട് പോയിട്ടുണ്ട് ഒരുപാട് ആളുകൾ. ആ ചരിത്രം നിങ്ങൾക്ക് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്.
മറ്റൊന്ന്, ലോകത്തെ ക്രൈസ്തവ സഭയുടെ പരമോന്നതനായ നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത ക്രിസ്മസ് ദിവസങ്ങളിൽ പോലും ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, അവിടെ ഇസ്രായേലിനാൽ കൊല ചെയ്യപ്പെടുന്ന ഫലസ്തീനികളോട്, കുട്ടികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്മസിന് വത്തിക്കാനിൽ, ലോക ക്രൈസ്തവ സഭയുടെ തലസ്ഥാനം വത്തിക്കാനിൽ നടന്ന തിരുപ്പിറവി ആഘോഷങ്ങളിൽ ഉണ്ണിയേശുവിനെ പുതപ്പിച്ച് കിടന്നിരുന്നത് കിടത്തിയിരുന്നത് ഫലസ്തീനികളുടെ പൈതൃകത്തിൻ്റെ പ്രതീകമായ, സംസ്കാരത്തിൻ്റെ പ്രതീകമായ കഫിയ എന്ന വസ്ത്രം ധരിച്ചാണ്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ അനുകൂലമായ ചിന്തകളും പ്രകടനങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ അവർ ജനാധിപത്യത്തിലും അതുപോലെ സ്വതന്ത്രത്തിലും വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അതിലൊരു മതവുമായി ബന്ധപ്പെട്ട കാര്യമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഫലസ്തീൻ്റെ തെരുവുകളിൽ അവിടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ ഫലസ്തീന് വേണ്ടി പൊരുതി മരിച്ച നൂറുകണക്കിന് ക്രൈസ്തവ സഹോദരങ്ങളുടെ ചിത്രങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം ഏതെങ്കിലും ഒരു മതത്തിൻ്റേതല്ല എന്ന് കാണിക്കുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിനൊന്നും ഫലസ്തീനിലെ ബത്ലഹേമിലെ പള്ളികളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇസ്രായേൽ അവിടെ നടത്തിയ അതിക്രമങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അവിടെ ക്രിസ്മസ് ആഘോഷങ്ങളുണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഫലസ്തീനിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒന്നിച്ചു ചേർന്നാണ് ഈ സയണിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തിയിട്ടുള്ളത്. നമ്മൾക്കറിയാവുന്ന ഒരു യൂട്യൂബറാണ് മാഹിൻ. മാഹിൻ്റെ ഇസ്രായേൽ ഫലസ്തീൻ സന്ദർശനം നമ്മളെല്ലാം ആകാംക്ഷാപൂർവം കണ്ടുകൊണ്ടിരുന്നതാണ്. മാഹിനെ അവിടെ കൊണ്ടു നടന്ന് കാണിക്കുന്നത് ആന്റണി എന്ന് പറയുന്ന ഫലസ്തീനി ക്രിസ്ത്യാനിയായ ഒരു സഹോദരനാണ്. അദ്ദേഹം പറയുന്നു, ബത്ലഹേമിൽ അറുപത് ശതമാനത്തോളം ക്രൈസ്തവരായിരുന്നു. അവരെ ഇസ്രായേലി ജൂത കുടിയേറ്റക്കാർ ഇവിടെ നിന്ന് ഓടിച്ചു. അവരിപ്പോൾ വേറെ രാജ്യങ്ങളിൽ, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് താമസമായിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യത്ത്, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ക്രൈസ്തവരും മുസ്ലിങ്ങളുമൊക്കെയുണ്ട്. അവർ ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യത്തിൻ്റെ ക്രൂരതകൾ പതിറ്റാണ്ട് കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ പ്രതികരണമാണത്. ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ, സാധാരണ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ന്യായീകരിക്കുകയില്ല. പക്ഷേ അതിനൊരു മറുപുറം കൂടിയുണ്ട് എന്നൊരു യാഥാർത്ഥ്യം വ്യക്തമാക്കിയാണ് ഞാൻ. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂതവിരുദ്ധ കലാപങ്ങൾ നടന്നത്, ജൂത കൂട്ടക്കൊലകൾ നടത്തിയത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറും ഒരു അറബിയായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. വെറുതെ ഇങ്ങനെ യൂട്യൂബ് ചാനലുകൾ വന്ന് ഒരു മതത്തിനെതിരെ, ഒരു സംസ്കാരത്തിനെതിരെ വിഷം വിളമ്പരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫലസ്തീനിൽ നടക്കുന്നത് അതവരുടെ സ്വതന്ത്ര സമര പോരാട്ടമാണ്. അതിന് ലോകത്തെ ഏതെങ്കിലും ഭാഗത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി ഞാൻ മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പോൾ സിറിയയിൽ അധികാരത്തിൽ വന്ന സംഘടന എച്ച് ടി എസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന, അതിന് വെള്ളവും വെളവും നൽകിയ, വെളിച്ചവും നൽകിയത് ആരാണ്? ഇസ്രായേലിൻ്റെ സ്പോൺസർഷിപ്പിലാണ് അവർ അവരവരുടെ അധികാരത്തിൽ വന്നത്. അപ്പോൾ ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് പിന്നിലാര് എന്ന സത്യവും കൂടി ഈ അവസരത്തിൽ വെളിവാവുകയാണ്. ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ പൊളിറ്റിക്കും പൊളിറ്റിക്കലും അല്ലാതെ ആയുധ ആയുധ വിപണനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ തലയിലിട്ട് കൊണ്ടുവച്ച് ഇവിടുത്തെ ആളുകളെ തമ്മിൽ തല്ലിക്കാനുള്ള പ്രവണത നിർത്തണം എന്നാണ് പറയാറുള്ളത്. പ്രത്യേകിച്ചും ആ വാർത്തയിൽ, ഞാൻ ആ ചാനലിൻ്റെ പേര് പറയുന്നില്ല, ആ വാ ആ ചാനൽ വാർത്ത വായിക്കുന്ന ചേച്ചിക്ക് ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. കാരണം അവരുടെ ആംഗ്യങ്ങൾ, പ്രകടനങ്ങളെല്ലാം കാണുമ്പോൾ അത് വ്യക്തമാണ്. ആരോ എഴുതി കൊടുക്കുന്നത് ഇങ്ങനെ ലക്കുകെട്ട് വായിക്കുന്നതിനപ്പുറം രാജ്യത്തോ ലോകത്തോ എന്ത് നടക്കുന്നതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. അല്പം ചരിത്രവും വസ്തുതകളും പഠിച്ചതിന് ശേഷം യൂട്യൂബ് ചാനലുകളിൽ വന്നിരുന്ന ഇത്തരം കാര്യങ്ങൾ പുലമ്പണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുള്ള പറഞ്ഞുകൊള്ളട്ടെ, ഇത് ഗസയുടെ ചിരി തന്നെയാണ്. ഈ യുദ്ധം അവസാനിക്കുമ്പോൾ ഗസയ്ക്കു തന്നെയാണ് നേട്ടം, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഗസ എന്തു ചിന്തിച്ചുവോ എന്താഗ്രഹിച്ചുവോ അതിന് ഇസ്രായേൽ നിർബന്ധിതമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടതുപോലെ തന്നെയാണ് സംഭവങ്ങളുടെ സൂചനകൾ. പ്രത്യേകിച്ചും ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യത്തിന്, ഏറ്റവും വലിയ ഇൻ്റലിജൻസ് വിങ്ങും ആയുധശേഖരവും ഒക്കെ ഉള്ള രാജ്യത്തിന് നാനൂറ്റി അറുപത് ദിവസം അവരുടെ രാജ്യത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ എവിടെയാണ് എന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, സൈ അവർ ലോകത്തെ ഏറ്റവും കേൾവികെട്ട അവരുടെ സൈന്യത്തിന് സൈനിക നടപടികളിലൂടെ മോചിപ്പിക്കപ്പെടുവാൻ കഴി മോചിപ്പിക്കുവാൻ കഴിഞ്ഞത് വെറും വിരലിലെണ്ണാവുന്ന ബന്ദികളെയാണ്. അവസാനം അവർ നശിപ്പിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന ഹമാസുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടേണ്ടി വന്നു ആ ബന്ദികളെ മോചിപ്പിക്കുവാൻ എന്നതൊരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. അപ്പോൾ ആരാണ് യുദ്ധത്തിൽ വിജയിച്ചത്? സ്വാഭാവികമായിട്ട് ഹമാസിനാണ് യുദ്ധത്തിൽ വിജയം എന്ന് പറയാം. പക്ഷേ ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഗസയിൽ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇസ്രായേലിൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനുമൊക്കെ അതീതമായി മാനവരാശി ഒന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.